ഗൈസ്, അപ്പോൾ നമ്മൾ ചിക്കൻ ഓടും വെച്ചൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ആ ചേട്ടാ, കേടിങ്കമ്മയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ. ഗൈസ്, അപ്പം ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിലിപ്പോൾ എന്താ പറയുന്നത് വീഡിയോ?
ചിക്കൻ ചിക്കൻ ഓടും ചിക്കൻ ഓടും ഓടും.
ചിക്കനും ഓടും. ഹേ, ചിക്കനും ഗൈസ്, അപ്പോൾ ഇവന്മാർ പറഞ്ഞ പോലെ ചിക്കനും ഓടുവാണ് കേട്ടോ. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട് കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാനൊരു ട്രിപ്പിന് പോയായിരുന്നു. പനിയൊക്കെ പിടിച്ചാണെങ്കിൽ കിടപ്പിലായിരുന്നു കേട്ടോ, ഇല്ലേ?
ആ പനിയായി, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഇപ്പം പിന്നെ രേശുവിന് പനിയായി, ഞങ്ങൾക്ക് ആർക്കും വയ്യായിരുന്നു.
അതെ, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും എടുക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി വീഡിയോ ഒക്കെ നേരത്തെ എടുത്ത് തുടങ്ങിയായിരുന്നു. ഇൻട്രോ ഇപ്പോഴാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ചിക്കൻ ഇങ്ങനെ കിടന്ന് മൊരിയുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ചിക്കൻ ആണെങ്കിൽ അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ രഘുഡോൺ ഇവിടെ ഇല്ല കേട്ടോ. അച്ഛനാണെങ്കിൽ പമ്പയിൽ പോയേക്കുവാണ്. അച്ഛനാണെങ്കിൽ ഇപ്പം ട്രാവലറിൽ പോകുന്നുണ്ട് കേട്ടോ. ഒരു ഓട്ടം പോയേക്കുവാണ് കേട്ടോ. അപ്പം എന്തായാലും അങ്ങോട്ട് പറഞ്ഞു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ ഗൈസ്. അപ്പോൾ നമ്മൾ ചിക്കൻ ഓടും വെച്ചൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ചിക്കൻ ഓടും. അതെ, അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചിക്കനെ ആണെങ്കിൽ നല്ല ചെറിയ പീസൊക്കെ ആക്കിയിട്ട് നല്ല അടിപൊളി മസാലയൊക്കെ ചേർത്ത് നമ്മുടെ ഈ ഓടിൻ്റെ പുറത്ത് വെച്ച് കുക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല, നമ്മളെന്തായാലും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഈ സംഭവം നമ്മുടെ ചിക്കനൊക്കെ പീസാക്കി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം
നമ്മൾ മസാല ഇടണം ഇനി.
ആണോ ഗൈസ്?
മസാല ഇടണം.
അപ്പോൾ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്,
അടുത്ത കുരുമുളക് പൊടി,
കുരുമുളക് പൊടി.
അടുത്ത കുറച്ച് ഉപ്പ്, അടുത്ത ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്,
ഓക്കെ,
മസാലപ്പൊടി.
ആ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പം മസാലയൊക്കെ ഞങ്ങളിങ്ങനെ തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇല്ലേ മൈച്ച?
അതെ അതെ.
മൈച്ചനാണെങ്കിൽ രണ്ടു ദിവസമായിട്ട് പനി പിടിച്ചകത്തായിരുന്നില്ലേ ഞങ്ങളുടെ കൂട്ട്.
ഉം. ഉം.
ഞാൻ സ്കൂളിൽ പോയിട്ട് പുള്ളി വന്നതാണ് കേട്ടോ.
അപ്പോൾ മസാല പിടിച്ചോ രേശു?
പിടിക്കുന്നു പിടിക്കുന്നു.
ഏ അതെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ അകത്ത് മസാല എല്ലാം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കാം. അതായത് നമ്മുടെ ചിക്കൻ്റെ അകത്ത് മസാല പിടിക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേന് നമ്മുടെ ഓടും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഓടൊക്കെ നമ്മളിത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുപ്പ്. ഇനി അടിയിലാണെങ്കിൽ നമ്മളിനി തീ കൂട്ടണം. അപ്പോൾ നമ്മൾ ആദ്യമേ ഇനി രണ്ട് ഓലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കത്തിക്കാമേ ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഓല നമ്മൾ അടിയോട്ട് കയറ്റിയിട്ടുണ്ട്. നമുക്കപ്പോൾ കുറച്ച് വിറക് കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ തീയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് ദേ ഓട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇച്ചിരി റിസ്ക് ആണ്. ആ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ഓടൊക്കെ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തീയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്, നല്ല ചൂടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് തീ തീ കെട്ടുന്ന തോന്നുന്നു. ആ ഓട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഓട് ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, രണ്ട് സൈഡ് എൻ്റെ.
എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം.
ഓക്കെ. ഓ ആ എന്താ, ഓ അടിപൊളി അടിപൊളി. വെക്കണേ അങ്ങോട്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടാൻ രേശു, തിരിച്ചിട്ട് തിരിച്ചിട്ട് ഞാൻ തിരിച്ചു ഗൈസ്. അപ്പം നമ്മുടെ ചിക്കനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മസാല കരിഞ്ഞിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ വീഡിയോയുടെ ഗൈസ് അപ്പോൾ വീഡിയോയുടെ ഇൻട്രോ എടുക്കാനായിട്ട് പോയ സമയത്താണെങ്കിൽ നമ്മൾ കുറച്ച് തീ കൂടുതലായിരുന്നു വെച്ചത് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കരിഞ്ഞിട്ടുണ്ട്, പക്ഷേ അങ്ങനെ വലുതായിട്ട് കരിഞ്ഞിട്ടൊന്നുമില്ല. കൊള്ളാം, നല്ല അടിപൊളി മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇല്ലടാ വായിച്ചാ
ഉം, അത് തന്നെ അത് തന്നെ.
സൂപ്പർ, നല്ല രീതിയിൽ മണം വരുന്നുണ്ട്.
സൂപ്പർ. ആ
ചെറുതായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ, പക്ഷെ ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
അതെ.
എനിക്ക് മണത്ത് ടേസ്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്.
ആർക്കാ നിനക്കോ മണപ്പച്ചി ടേസ്റ്റ് അറിയാൻ പറ്റുമോ?
ആ
ആ എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് നല്ല കുരുമുളകുണ്ട്, എണ്ണ കൂടുതലുണ്ട്, പിന്നെ എന്തായിരുന്നു ഉപ്പ് ആ കറക്റ്റാണ്, മുളക് എല്ലാം ഉണ്ട്.
ആ ആ ഉപ്പെങ്ങനെയുണ്ടാ? ആ എല്ലാം ഉണ്ടല്ലേ?
സെറ്റായി.
ആ ഗൈസ്, അപ്പോൾ അവന് മണപ്പിച്ച് ടേസ്റ്റ് അറിയാന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
മണത്ത് ടേസ്റ്റ് അറിയുന്നു.
അപ്പോൾ നിനക്കോ
എനിക്കുണ്ട്, എനിക്ക് ആ ആ അതില്ല.
മണപ്പിച്ചായിരുന്നു നീ? നിനക്കുണ്ടാ കഴിവ് അതിലല്ലേ? നമ്മുടെ വീടിൻ്റെ മുമ്പ് വെച്ച് കുറേ നാളായി കേട്ടോ ഇങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടില്ലേ അമ്മേ? അല്ലേ?
ഒരുപാട് നാളായി.
ഒരുപാട് നാളായി, ഇപ്പോഴാണ് നമ്മൾ എടുക്കുന്നില്ലേ?
അതെ
വീട് പണിക്ക് വീട് പണിക്ക് ശേഷം അല്ലേ?
അതെ
വീട് പണിക്ക് ശേഷം നമ്മൾ ഇപ്പോഴാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. യേശു ആണെങ്കിൽ കുടുങ്ങിയിരിക്കുക കേട്ടോ,
അതെ.
പഠിച്ചു വരുന്നതേ ഉള്ളൂ അല്ലേടി? യേശുവിനെ ഞാൻ കുറേ പാചകങ്ങൾ പഠിപ്പിച്ചെടുക്കണം അല്ലേ അമ്മേ?
അതിനാ ഇന്ന് രേശുവിനെ കൊണ്ട് ജയിച്ചത്.
അതെ അതെ, യേശുവിനെ കൊണ്ട് അതാണ് ഇന്ന് ഏൽപ്പിച്ചത്. ചെറു തീയിലാണെങ്കിൽ നമ്മുടെ ചിക്കൻ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും നമ്മുടെ ചിക്കൻ ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോയി കേട്ടോ. കരിഞ്ഞെന്ന് പറഞ്ഞാൽ മസാല ഒന്ന് കരിഞ്ഞു പോയി, അതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞതാണ് നമുക്ക് അത് തിരിച്ചിടാൻ തിരിച്ചിടാൻ. ഞാനാണ് പറഞ്ഞത് നമുക്ക് ഇൻട്രോ എടുത്തിട്ട് തിരിച്ചിടാമെന്ന് പറഞ്ഞത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഗെയിമിലേക്ക് പോവാം. ഒരു ചിരിപ്പിക്കുന്ന ഒരു ഗെയിമാണ്. അപ്പോൾ മൈച്ചനാണെങ്കിൽ എല്ലാവരും ചിരിപ്പിക്കാനായിട്ട് വരുവാണ്. അപ്പോൾ ഫസ്റ്റ് രേശുവിനെ കേട്ടോ.
ഇവിടെ എവിടെയോ ചിരിച്ചു.
ചേട്ടാ അപ്പന് അപ്പനെ
ഏ
അപ്പനെ ചിരിച്ചു വീടല്ലേ
ഞാൻ പിന്നെ ചിരിപ്പിന് വേറെ കാര്യങ്ങൾ
ആണോ ഗൈസ്? അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വീടിൻ്റെ വ്യൂ നിങ്ങളെ കാണിച്ചു തരാം. കുറച്ച് ദിവസമായി നിങ്ങളെ വീടൊക്കെ കാണിച്ചു തന്നിട്ട്. അപ്പം ഇതാണ് നമ്മുടെ വീട്. ആഹാ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഓട് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാം.
എടുക്കാം.
ആഹാ ഗൈസ്, അപ്പോൾ ദേ സെറ്റ് സാധനം കേട്ടോ, നല്ല അടിപൊളി.
ഓ
ആഹാ ഓഹോ, എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നോ.
എന്റെ പൊന്നോ, എന്റെ പൊന്നോ.
എടുക്കട്ടെ.
ആ ഗൈസ് അപ്പോൾ നമ്മുടെ ഓട് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗൈസ് അപ്പോൾ ഇവിടെ എല്ലാം റെഡി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് തന്നെ ഇരിക്കാൻ വയ്യ അല്ലേ മോനെ?
അതേ
കൊതിയാവുന്നുണ്ടോടാ? ഏ
നമ്മുടെ കൊതി.
എന്ത് കൊതിയല്ലേ?
ആ കഴിക്കാം.
അല്ലേ?
അതെ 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 അതെ.
അതെ
അതെ അതെ അതെ കൊതി വരുന്നു.
അതെ, കൊതിയാവുന്നുണ്ടല്ലേ? ഗൈസ് അപ്പം എനിക്ക് കഴിക്കാനായിട്ട് തോന്നുന്നു. അപ്പം കഴിച്ചാലോ നമുക്ക്? കഴിച്ചാലോ നമുക്ക്?
കഴിക്കാം.
ഓ ആ എങ്ങോട്ടാ വെച്ചാ? ആഹാ, പൊറോട്ട വെച്ച് കഴിക്കട്ടോ അമ്മ. എങ്ങോട്ടമ്മേ? ഓടിന്റെ രുചിയുണ്ടോ?
ഇല്ല, നല്ല സൂപ്പറാ.
ഏ സൂപ്പറായില്ലേ? എങ്ങോട്ടേ? ഏ ഇതെടുത്ത് ഇച്ചിരി പീസ് എടുത്ത് കഴിച്ചു നോക്ക് നീ.
സൂപ്പർ സൂപ്പറാ.
വേണ്ട ഒന്നും പറയാൻ സൈഡിൽ നിന്ന് അലക്കും കേട്ടോ. ആ ആ
സൂപ്പർ.
ഗൈസ് അപ്പോൾ എല്ലാവരും ഇവിടെ എന്തായി കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കഴിച്ച് നോക്കട്ടെ. എൻ്റെ ഇവിടെ ഒരു ലെഗ് പീസ് ഇരിപ്പുണ്ട്. അപ്പം ഞാനിവിടെ ഇവരെ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. എങ്ങനെയുണ്ടോ കഴിച്ചാ? ഏ സീനാണല്ലേ? ഇച്ചിരി പൊറോട്ട ഇങ്ങോട്ട് എടുക്കുക, ഇച്ചിരി മല്ലി ഇല എല്ലാം കൊണ്ടിട്ട് ഇങ്ങോട്ട് വെക്കുക, സവാള ഇങ്ങോട്ട് വെക്കുക, ഇച്ചിരി ചിക്കൻ ഇങ്ങോട്ട് വെക്കുക, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക, ഇത് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക.
മല്ലിയില മല്ലിയില സൂപ്പറാണ്.
ഇച്ചിരി മല്ലിയില ഇവിടെ നിന്നൊക്കെ നമ്മൾ ഒപ്പിക്കണം. അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് കറക്കി കറക്കി ഇതേ റോള് പോലെ ആക്കിയിട്ടുണ്ടല്ലോ. ഈ റോള് പോലെ ആക്കിയിട്ടുണ്ടേ.
ഗൈസ് അപ്പോൾ എല്ലാം തീർക്കാറായിട്ടുണ്ട്. രസം കണ്ടേ, സൂപ്പറായിരുന്നല്ലേ?
സൂപ്പറായിരുന്നു,
ഗൈസ് അപ്പോൾ അതെ, ഇവന്മാരോട് തന്നെ ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ.
ടെർ
ഏ ശരിക്കും പറയുന്നുണ്ടായിരുന്നു, സൂപ്പർ ടെററായിരുന്നു.
സൂപ്പർ ടെർ മപ്പുതി
മപ്പുതിയോ
സീ സാധനം.
സീ സാധനം സൂപ്പറായിരുന്നില്ലേ?
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു ഗൈസ്. അപ്പം ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി സാധനമായിരുന്നു കേട്ടോ. വെറുതെ പറയുമല്ല, ഓടിൻ്റെ പുറത്ത് വെച്ച് ഞങ്ങൾ നിങ്ങൾ ഓർക്കുമായിരിക്കും ഇവന്മാർക്ക് വട്ടായിരിക്കുമെന്ന്. പക്ഷേ നല്ല സൂപ്പർ സാധനമായിരുന്നു. അപ്പോൾ എങ്ങനെ ടേസ്റ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൺചട്ടിക്കകത്തൊക്കെ വെക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റ് ആയിരുന്നു അല്ലേ അമ്മേ? നമ്മൾ മൺചട്ടിയിലൊക്കെ ആ കബാബിൻ്റെ ഒരു ടേസ്റ്റ് ആയിരുന്നു ഗൈസ്.
കബാബിന്റെ.
അപ്പം നേരമെല്ലാം ഇരുട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ പിള്ളേരെ എല്ലാം നമുക്ക് വീട്ടിൽ കൊണ്ട് വിടണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
അടുത്ത വീഡിയോ കാണാം.
യേ.